നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
മോന്തായം വളഞ്ഞാൽ 64ഉം വളഞ്ഞു എന്ന് പഴമക്കാർ പറയുന്നത് വെറുതെയല്ല. കൃത്യമായും ഉന്നത സ്ഥാനത്തിരിക്കുന്ന വ്യക്തികൾ ഈ രാജ്യത്തിൻ്റെ ഭരണഘടനയെ തേച്ചൊട്ടിക്കാൻ വേണ്ടി നാറിയ കളികൾ കളിക്കുമ്പോൾ ആ കളികൾ സാധാരണക്കാരൻ്റെ ആത്മാഭിമാനത്തെ വ്രണപ്പെടുത്തുന്നു എന്നതാണ് വാസ്തവം. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്നത് മലീനസമായി കൊണ്ടിരിക്കുന്ന ആ പദവിയെ ദുർവിനിയോഗം ചെയ്തുകൊണ്ട് ആ പദവിക്ക് നിരക്കാത്ത രീതിയിലുള്ള കാര്യങ്ങൾ കൃത്യനിർവഹണം നടത്തുന്നതിൽ എല്ലാ രീതിയിലും തെറ്റുകൾ മാത്രം വരുത്തിക്കൂട്ടുന്നവരെ ഈ രാജ്യത്തെ മാതൃകാപരമായി കണ്ടുപിടിച്ച് ശിക്ഷിക്കേണ്ടതിൻ്റെ അനിവാര്യതയാണ് സുപ്രീം കോടതിയിൽ പ്രതിപക്ഷം ഹർജിയായി തെളിവുകൾ സഹിതം ഫയൽ ചെയ്തത്. എന്നിട്ട് ഈ വിഷയത്തിൽ ഇതുവരെയും തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ കാര്യമായ നീക്കങ്ങൾ നടത്താൻ സുപ്രീം കോടതിക്ക് കഴിഞ്ഞിട്ടില്ല. ജസ്റ്റിസ് BR ഗവായിൽ ഇന്ത്യൻ ജനത വിശ്വാസം അർപ്പിക്കുകയാണ് എന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. യശ്വന്ത് വർമ്മയെ പോലുള്ള അഴിമതിക്കാരായ ജഡ്ജിമാരെ ഇന്ത്യ മുഴുവൻ അറിയണം, എന്തൊക്കെ രീതിയിലുള്ള വിധി പ്രസ്താവനകൾ ഏതൊക്കെ രീതിയിൽ ഇൻഫ്ലുവൻസ് ചെയ്താണ് അദ്ദേഹം നടത്തിയത് എന്ന് ഈ രാജ്യം മുഴുവൻ അറിയണം. ജുഡീഷ്യറിയിലെ കരിദിനം അല്ലെങ്കിൽ ജുഡീഷ്യറിയുടെ കറപുരണ്ട സാഹചര്യമാണിപ്പോൾ വെളിച്ചത്ത് വന്നിരിക്കുന്നതെന്നും ഇതിൽ ചീഫ് ജസ്റ്റിസിന് എന്താണ് പറയാനുള്ളതെന്നും വളരെ വ്യക്തമായി തന്നെ രാഹുൽ ഗാന്ധി ചോദിക്കുകയാണ്. നേരത്തെ ഉപരാഷ്ട്രപതി സ്ഥാനത്തിരുന്ന ജഗദീപ് ധൻഖറും ജുഡീഷ്യറിയിലെ ഈ അഴിമതികളെക്കുറിച്ച് തുടക്കം മുതലേ പറഞ്ഞു. ഏറ്റവും ഒടുവിൽ ഈ വ്യക്തിയിലേക്ക്, അതായത് യശ്വന്ത് വർമ്മയിലേക്കാണ് വന്നെത്തി നിന്നത്. ജുഡീഷ്യറിയുടെ സാധ്യതകളെ പറ്റി കൃത്യമായി പറയുമ്പോൾ ആദ്യം വിചാരിച്ചത് സഞ്ജീവ് ഖന്നയെ കൃത്യമായി ടാർഗറ്റ് ചെയ്യാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ക്യാബിനറ്റും അവരുടെ ഏജന്റിനെ പോലെ വിട്ടിരിക്കുന്നത് ഉപരാഷ്ട്രപതിയാണെന്നാണ്. പക്ഷേ ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖർ ബോധ്യത്തോടെ തന്നെയാണ് നീങ്ങിയത്. ഇപ്പോൾ CP Radhakrishnan ആ കസേരയിൽ ഞെളിഞ്ഞിരിക്കുമ്പോൾ BJPയുടെ മറ്റൊരു സീക്രട്ട് ഏജന്റായി തന്നെയാണ് ഇരിക്കുന്നത്. ഉപരാഷ്ട്രപതിക്ക് ചില അജണ്ടകളുണ്ട്. ആ അജണ്ടകളൊന്നും ഈ രാജ്യത്ത് നടപ്പിലാക്കാൻ ഞങ്ങൾ പ്രതിപക്ഷമുള്ളിടത്തോളം കാലം നടക്കില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുകയാണ് രാഹുൽ ഗാന്ധി. കാരണം ഇതാണ്, ഇന്ത്യയിൽ ഇത്രയേറെ അഴിമതി നിറഞ്ഞ ഒരു കാലഘട്ടം ഉണ്ടായിട്ടില്ല. ഭരണഘടനയെ അട്ടിമറിച്ചിരിക്കുകയാണ് പരിപൂർണമായി. ഭരണഘടനയെ പുനഃസ്ഥാപിക്കണമെങ്കിൽ ഒരു സംയുക്ത സർക്കാർ പ്രതിപക്ഷത്തിന്റെ നേതൃത്വത്തിൽ വരണം. അത് കോൺഗ്രസിന്റെ തന്നെ ആകണം എന്ന് നിർബന്ധമില്ല. പ്രതിപക്ഷ പാർട്ടികൾ ഐക്യത്തോടെ നിന്നാൽ ഈ സർക്കാരിനെ നിലം പരിശാക്കാൻ കഴിയും. ഓരോ സംസ്ഥാനങ്ങളിലും അതിനുവേണ്ടിയുള്ള നീക്കമാണ്. വോട്ടധികാർ റാലി മാത്രമല്ല, ജനങ്ങളെ ചൂഷണം ചെയ്ത് ജനങ്ങളെ വോട്ടർ പട്ടികയിൽ നിന്നും റദ്ദാക്കിക്കൊണ്ട് ഇന്ത്യൻ പൗരത്വം തന്നെ ന്യൂനപക്ഷങ്ങളെ ഒഴിവാക്കിക്കൊണ്ട് മുസ്ലിങ്ങളെ ഭീതിയിലാക്കുന്ന രീതിയിലുള്ള നടപടിക്രമങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അതിനാണ് ജ്ഞാനേഷ് കുമാർ പല തക്കിട തരികിട പരിപാടികളും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ മുഴുവനായി പയറ്റാൻ അദ്ദേഹം ഓഫീസർമാർക്ക് നിർദ്ദേശങ്ങൾ നൽകി കഴിഞ്ഞിരിക്കുന്നു എന്നാണ് പ്രതിപക്ഷം പറയുന്നത്.